Hello guys, welcome to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു Champaka അച്ചാറിട്ടാലോ? അതിനായി കഴുകി വൃത്തിയാക്കിയെടുത്ത Champaka എടുത്തതിന് ശേഷം ഒരു ചാമ്പക്കയെ നാലായിട്ട് കീറണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വയ്ക്കണം. ഇതിലെ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഈ മൂന്നെണ്ണം കൂടെ എടുത്തതിന് ശേഷം മിക്സ് ചെയ്യുകയാണ്. നല്ലവണ്ണം മിക്സ് ചെയ്യുക. അതിനുശേഷം അരമണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കണം. അതിനുശേഷം മൂന്ന് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, വെളുത്തുള്ളി മുഴുവനെ ഒന്നെടുക്കണം. അതിനുശേഷം ഈ പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുക്കണം. വെളുത്തുള്ളിയെ നീളനെ കീറണം. അതിനുശേഷം കടുക് വറുക്കണം. എണ്ണ ചൂ പാത്രം ചൂടായതിന് ശേഷം എണ്ണ വീത്തുക. എണ്ണ വീത്തിയതിലേക്ക് കടുകും കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അല്പ രുചിക്കൂട്ടിന് വേണ്ടി പച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ കടുവറുത്തതിന് ശേഷം ഈ കടുവറുക്കുന്നതിൽ വെളുത്തുള്ളി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നേരത്തെ മാറ്റി വെച്ച Champaka നമുക്ക് എടുത്ത് ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
വാരിട്ടോ.
ഇപ്പം നല്ല അരപ്പൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ഇതിലിരിക്കും. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടതിൽ എരിവ് കുറവായിരുന്നു.
കേട്ടോ.
ഈ സമയത്ത് നമ്മൾ കുറച്ച് മുളക് പൊടിയൂടെ ചേർത്ത് വെച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളുകൂടി ഇരിക്കാൻ വേണ്ടിയിട്ട് വിനാഗിരിയൂടെ ഞങ്ങൾ ചേർക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ Champaka അച്ചാർ എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം.
ഏ ഇളക്കാം.
നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.